കനത്ത വേനൽ ചൂടാണ്. നമുക്കൊക്കെ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഇനിയും ഒരു മാസം ഇതേ രീതിയിൽ തുടരേണ്ടതുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ ഇതിന് എന്തൊക്കെയാണ് പ്രതിവിധികൾ എന്ന് അറിയാൻ ഞങ്ങൾ പായം ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഡോക്ടർ ചെന്നകേശ്വറാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമുക്കൊക്കെ പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ബൈക്കിലൊക്കെ ഇവിടെ എത്തുന്ന ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആയുർവേദത്തിൽ എന്തെങ്കിലും ഇതിന് പ്രതിവിധികളുണ്ടോ?
തീർച്ചയായിട്ടും നന്ദി ഈ ഒരു അവസരം നമുക്ക് ലഭിച്ചതിൽ. ആയുർവേദം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ഓരോ നാട്ടിലെത്തെയും ജീവിത രീതിയെ ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മളെ ശാസ്ത്രം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ നമുക്കുണ്ടാവുന്ന ഓരോ കാലാവസ്ഥകൾ അതിനെ ഋതുവായിട്ടാണ് നമ്മൾ വിവക്ഷിച്ചിരിക്കുന്നത്. ഓരോ ഋതുക്കളിലും നമ്മൾ കഴിക്കേണ്ട ആഹാര രീതികൾ, നമ്മൾ ഉപയോഗിക്കേണ്ട വസ്ത്രരീതികൾ, നമ്മൾ കഴിക്കേണ്ടതായ ഔഷധങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഏത് ടേസ്റ്റാണ്, കുറച്ചും കൂടി എളുപ്പത്തിന് പറയുന്നത് ടേസ്റ്റ്, അത് മധുരമാണോ പുളിയാണോ ഉപ്പാണോ കയ്പാണോ ചവർപ്പാണോ, അങ്ങനെ ഏത് രസമാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടതെന്ന് ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ആയുർവേദ ശാസ്ത്രം. അപ്പം ഈ ചോദിച്ച ബൈക്ക് എന്ന് പറഞ്ഞതുപോലെ അതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത് ബൈക്കിൽ യാത്ര നമുക്ക് പരമാവധി കുറക്കുക, ഫുൾ കൈയുള്ള ഷർട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഗ്ലൗസ് കിട്ടുന്നുണ്ട്, നമുക്ക് ലഭിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുക. ഇനി നമുക്ക് ആയുർവേദ ശാസ്ത്രത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടനവധി ഉപാധികൾ നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് വസ്ത്രധാരണം കുറച്ചും കൂടി അയഞ്ഞ വസ്ത്രം ധരിക്കുക. ഇപ്പം നമുക്ക് കേരളീയമായ വസ്ത്ര ശൈലികൾ തന്നെയാണ് പ്രത്യേകിച്ചും ഈ ഉഷ്ണകാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക. പക്ഷേ നമ്മളെ പ്രവൃത്തി മണ്ഡലത്തിലെത്തുമ്പോൾ ചിലപ്പം മുണ്ടും അതൊക്കെ അസൗകര്യമാണെങ്കിലും പറ്റുന്ന പോലെയൊക്കെ അത് നമുക്ക് ധരിക്കാൻ ശ്രമിക്കാം. പറയാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല, ഞാനിപ്പോൾ പാന്റും ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. സ്റ്റിൽ നമുക്കത് പ്രയോഗിക്കാവുന്നതാണ്. അയഞ്ഞ കോട്ടൺ വസ്ത്രം നിർബന്ധമായിട്ടും ധരിക്കുക, അത് ശീലമാക്കുക ഈ ഉഷ്ണകാലത്ത്. ഉറപ്പായിട്ടും ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഇനി ഉഷ്ണവും മഴക്കാലവുമൊക്കെ വ്യതിയാനത്തിൻ്റെ പാതയിലേക്ക് തുടരാണ്. അപ്പോൾ അതിന് മുന്നൊരുക്കങ്ങളായിട്ട് നമ്മൾ വസ്ത്രധാരണത്തിലും ജീവിത രീതിയിലും ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. വളരെ പെട്ടെന്ന് നമുക്കിതിലേക്ക് കണ്ണോടിച്ചു പോകാം. മധുര, പുളി, ഉപ്പ് രസപ്രധാനമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അർത്ഥം ഉപ്പും പുളിയൊക്കെ ധാരാളം കഴിക്കുന്നതല്ല, മിതമായിട്ട് നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാം. ഇപ്പം മധുരമായിട്ടുള്ള ഇളനീര്, പുളി അത്യധികം പുളിയില്ലാത്ത മോര് കഴിക്കാം, കരിക്കിൻ്റെ ജ്യൂസ് കഴിക്കാം, ഇളനീര് കുടിക്കാം, പിന്നെ നമ്മളെ കക്കിരിക്കയുടെ ജ്യൂസാക്കിയിട്ട് കുടിക്കാം. പച്ചയായിട്ട് കഴിക്കുക നല്ല, ജ്യൂസായി കഴിക്കുമ്പോൾ പലപ്പോഴും പഞ്ചസാര ഇടേണ്ടി വരുന്നുണ്ട്. പഞ്ചസാര അത്ര ഗുണകരമല്ല. അതുപോലെ നമുക്ക് നിത്യം കുളി ഇപ്പോൾ ഈ ഉഷ്ണത്തിന് കുളിച്ച് 2-3 തവണ കുളിക്കുന്നവരുണ്ട്. വെയിലത്ത് പോകുന്നതിന് മുൻപേ കുളിക്കുന്നവരുണ്ട്, വെയിലത്ത് നിന്ന് വന്നപാട് കുളിക്കുന്നവരുണ്ട്. അതെപ്പോഴും നമുക്ക് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ശാരീരികമായ അസുഖങ്ങൾക്കോ അസ്വസ്ഥതകൾക്കും കാരണമാവുന്ന ഒരു കാര്യമാണ് ഈ കുളി. 2-3 നേരം കുളിക്കുന്നത്. ഇപ്പം ഇന്ന് തന്നെ നമ്മളെ ഡിസ്പെൻസറിയിൽ വന്ന 2-3 ആൾക്കാർക്കൊക്കെ ശരീരം മേലുവേദന, കഫക്കെട്ട്, അവരൊക്കെ കിടക്കാനാകുമ്പോൾ ഒരു കുളി. അപ്പോൾ ഈ ഉഷ്ണത്തിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് കുളി മാത്രമല്ല. കുളിച്ച് നമുക്കൊരു 2 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഉഷ്ണം. അപ്പം അത്ര അത്യാവശ്യം തോന്നുന്നവരാണെങ്കിൽ മുക്കി തുടക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ ഈ ആയുർവേദം ഋതു അടിസ്ഥാനത്തിൽ, കാലാവസ്ഥ അടിസ്ഥാനത്തിൽ ഒട്ടനവധി ചിട്ടകളും രീതികളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഉഷ്ണകാലത്ത് ആയുർവേദ മരുന്ന് കഴിക്കാൻ മടിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. കഷായം കഴിക്കാൻ പാടില്ല, അതൊരു തെറ്റായ മിഥ്യാധാരണയാണ്. അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാനും കൂടി ഒരു ഉദ്ദേശമുണ്ട്. കാരണം നമുക്ക് കഷായം മാത്രമല്ല ഔഷധമായിട്ട് അരിഷ്ടങ്ങളുണ്ട്, ലേഹ്യങ്ങളുണ്ട്, ഘൃതങ്ങളുണ്ട്, തൈലങ്ങളുണ്ട്. അപ്പോൾ രോഗത്തിനെ അനുസരിച്ചിട്ടാണ്, രോഗാവസ്ഥക്കനുസരിച്ചും രോഗത്തിൻ്റെ കാലത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഔഷധം കഴിക്കേണ്ടത്. അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ നിർബന്ധമായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി നമുക്ക് വീണ്ടും ഉഷ്ണകാലത്ത് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം തിളപ്പിച്ച് കൂജയിലാക്കിയിട്ട് വെള്ളം വെച്ച് കുടിക്കാം. അതിൽ രാമച്ചം ഇടാം, കൊത്തമല്ലി ഇടാം, ജീരകം ഇടാം. നമുക്ക് ആയുർവേദ ഡിസ്പെൻസറി, പായം ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി നമുക്കത് സൗജന്യമായി ലഭിക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. അപ്പം അതുപോലെ ഔഷധങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിൽ ലഘുഭക്ഷണം കഴിക്കുക, അതായത് വിശപ്പ് കുറയുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ അല്ലെ ഉഷ്ണകാലത്ത് നമ്മൾ കഞ്ഞി കുടിക്കാനാണ് താല്പര്യം. അതായത് ജലാംശം കൂടുതലുള്ള ആഹാരങ്ങൾ കഴിക്കുക, കൃത്യസമയത്ത് കഴിക്കുക, അധികം പുളിപ്പുള്ളത് കഴിക്കാതിരിക്കുക, പിന്നെ ഈ ജലാംശം കൂടുതലുള്ള ആഹാരങ്ങൾ കഴിക്കുക, പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുക. മത്സ്യമാംസങ്ങൾ നമുക്ക് കുറച്ച് കാലത്തേക്ക് മാറ്റി വെക്കാം. അതുപോലെ എരു അധികം ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ നമുക്ക് ഈ ഒരു ഉഷ്ണകാലം എന്ന് പറയുന്നത് വാതരോഗം എന്ന് പറയുന്ന രോഗാവസ്ഥ, വാതരോഗാവസ്ഥ വർദ്ധിക്കാൻ കാരണമാവുന്ന ഘടകങ്ങളാണ് അന്തരീക്ഷത്തിലുള്ളത്. അതുകൊണ്ട് ഈ സമയത്ത് ചെറിയ വേദനകൾക്കും മറ്റുകൾക്കും ചികിത്സിക്കുകയാണെങ്കിൽ മഴക്കാലത്ത് തീർത്തും അസുഖമില്ലാതെ നമുക്ക് തുടരാൻ പറ്റും.
അതുപോലെ തന്നെ ഇപ്പം ഈ ചൂടുകാലത്തൊക്കെ രോഗങ്ങൾ വരാറുണ്ട്, ചിക്കൻ ബോക്സ് അതുപോലെയുള്ള ചൂടുകുരു അങ്ങനെയൊക്കെ. അതിനൊക്കെ ആയുർവേദത്തിൽ എങ്ങനെ മരുന്ന്?
അത് മുന്നേ ഒന്ന് പറയട്ടെ, നമ്മൾ ഈ ഉഷ്ണം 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 എന്ന് പറഞ്ഞിട്ട് ഈ ഉഷ്ണത്തിനെ അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് വെറുക്കാതിരിക്കുക. ഈ മോഹൻലാലൊക്കെ പറയുന്ന തലവേദന അതിനൊന്ന് ആസ്വദിക്കുക എന്നുള്ള ഇതിനൊന്ന് ലഘുവായിട്ട് കാണാം നമുക്ക് എപ്പോഴും ശ്രമിക്കുക. ഉഷ്ണം നമ്മൾ ഉഷ്ണത്തിനെ വെറുക്കും തോറും ഉഷ്ണം നമ്മുടെ ഒരു ശത്രുവാകും. അപ്പം നമ്മളത് യെസ്, നമുക്ക് ഈ കാലം എന്തായാലും മാറുമല്ലോ അല്ലേ, ഒരു മഴ വരാൻ പോകുന്നുണ്ട്. അപ്പം ആ മഴയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം, ഇതിനങ്ങോട്ട് വെറുക്കാതിരിക്കുക. ഇപ്പം മഴ നന്നായിട്ട് പോയാൽ മഴ മഴ എന്ന് നമ്മൾ കുറ്റപ്പെടുത്തുന്ന പോലെ ഈ ഉഷ്ണത്തിനെയും വെയിലിനെയും കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം ഉഷ്ണം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചോദിച്ച പോലെ പിന്നെ എന്ത് തരത്തിലുള്ള രോഗങ്ങളാണ് കൂടുതൽ കാണുന്നതെന്നുള്ളത്. ഇപ്പോൾ തീർച്ചയായിട്ടും ത്വക്ക് രോഗങ്ങൾ, ഇപ്പോൾ സൺ ബേൺ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്രീം ഇപ്പോൾ ഒരു ടെമ്പററി റിലീഫ് മാത്രമേ ഉള്ളൂ. അതിന് ഏറ്റവും നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുക ക്ലോത്ത്, തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങാതിരിക്കുക, കുട ആവശ്യത്തിന് ഉപയോഗിക്കുക. കഴിയുന്നതും ഈ തീവ്രമായ ഈ ഉഷ്ണം ഉച്ചസ്ഥായിയിൽ ഉണ്ടാകുമ്പോൾ പുറത്തിറങ്ങാതിരിക്കുക. പ്രത്യേകിച്ചും പ്രായമുള്ളവരും കുട്ടികളും ഒക്കെ സ്ത്രീകളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ കുട പിടിച്ചിറങ്ങുക. പിന്നെ ത്വക്ക് രോഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെയുള്ളത് വാതരോഗം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഉഷ്ണം കൊണ്ട് നമ്മളെ ശരീരത്തിൽ സൗമ്യമായിട്ടുള്ള അംശം, നമുക്ക് ആ പിന്നെ മഴക്കാലത്തും ശീതകാലത്തും ഉള്ള ഒരു എനർജി ഇപ്പോൾ ഇല്ല. അത് തന്നെയാണ് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. മനുഷ്യൻ്റെ ബലം പ്രതിദിനം ഈ സൂര്യൻ ആവാഹിച്ചെടുക്കുന്നു എന്നുള്ളത്. അതിപ്പം നമ്മളെ ശരീരം നോക്കണ്ട, സസ്യലതാദികൾ മരങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തടാകങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പം ജലാംശമാണ് കൂടുതൽ വറ്റി വറ്റി വരുന്നത്. അപ്പം അവിടെ വാദവൃദ്ധി, അതായത് ശരീരത്തിൻ്റെ പിന്നെ പ്രവർത്തനത്തിൻ്റെ ഊർജമായ വാദത്തിൻ്റെ ശരിയായ പ്രവൃത്തിക്ക് തടസ്സം വരികയും കൂടുതൽ മറ്റ് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള ചികിത്സ. അതുകൊണ്ടാണ് മധുരരസമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണമെന്ന് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പം മധുരരസമായിട്ടുള്ള ആഹാരങ്ങൾ, അത് ചോറാവാം, അല്ലെങ്കിൽ പാൽപ്പായസമാവാം, അല്ലെങ്കിൽ പാൽക്കഞ്ഞി കുടിക്കാം, ശർക്കര ഉപയോഗിച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം, ശർക്കര ചോറ് കഴിക്കാം. അങ്ങനത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നാട്ടിൽ അനുവർത്തിച്ച് വരുന്ന ഒരു ഭക്ഷണക്രമങ്ങളും കൂടിയുണ്ട്. അതും കൂടി നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാം. പിന്നെയുള്ളത് ഉഷ്ണം കൊണ്ടുണ്ടാവുന്ന തലവേദനയാണ്. അതിനൊക്കെ ഒരു പ്രതിവിധി പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മഞ്ഞപ്പിത്തം, വെള്ളത്തിൻ്റെ പ്രയാസങ്ങൾ, വെള്ളം ശുദ്ധിയുള്ള വെള്ളം കുടിക്കുക, അത് മെഡിക്കേറ്റഡ് വാട്ടർ ആണെങ്കിൽ വളരെ നന്നാവും. ഈ ചായ കാപ്പിയുടെ ഉപയോഗം നന്നായിട്ട് കുറക്കുക. ഇപ്പം പിന്നെ ഉണ്ടാവുന്നത് ഈ മുണ്ട് വീക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഉഷ്ണത്തിന്റെ ഉണ്ടാവുന്നതാണ്. അതിനൊക്കെ നമുക്ക് ഫലപ്രദമായ ആയുർവേദ മരുന്നുകൾ ലഭ്യമാണ്.
ഇപ്പം പലവരും ഈ സൺക്രീം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആയുർവേദത്തിൽ എങ്ങനെയാണ്?
ഞാനിപ്പോൾ പറഞ്ഞു, അത് സൺ ക്രീം എങ്ങനെയാണ്, ഞാൻ പേഴ്സണലി എനിക്കതിൻ്റെ യുക്തി മനസ്സിലാവുന്നില്ല. എത്രത്തോളം ഒരു സൺ ക്രീമിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും? അപ്പം ഈ സൺ ക്രീം ഉപയോഗിക്കുന്നവരൊക്കെ സണ്ണിൽ മാത്രം വർക്ക് ചെയ്യുന്നവരാണോ? അത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പം അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഉപയോഗിക്കുക. അത് എത്രത്തോളം സ്കിന്നിന് ഹെൽത്തിയാണ് എന്നുള്ളതൊക്കെ അതിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ, അത് നിരന്തരം ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ ഉള്ളിൽ, ശാരീരികമായ ഉള്ളിലാണ് നമുക്ക് അതിൻ്റെ പ്രതിരോധം സൃഷ്ടിക്കേണ്ടത്. ബാഹ്യമായിട്ട് നിർബന്ധമായിട്ട് വേണം. അതിന് ഏറ്റവും സേഫായിട്ടുള്ളത് കോട്ടൺ വസ്ത്രം ധരിക്കുക. കഴിയുന്നതും ഈ കടുത്ത വേനൽ പ്രായമുള്ളവരും കുട്ടികളെയൊന്നും അധികം ഇറക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇവിടെ ഇപ്പം ഗവൺമെന്റ് ആശുപത്രിയാണ് ആയുർവേദം. ഇവിടെ എത്തിയാൽ ഈ ദാഹശമനി അങ്ങനെയുള്ള മരുന്നൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറുടെ എല്ലാവർക്കും ഒരേ ദാഹശമനിയല്ല, ഓരോ ആളെ ശരീരപ്രകൃതിക്കനുസരിച്ചും ഓരോ വീട്ടിലുള്ള ആൾക്കാരുടെ ശരീരപ്രകൃതി ഈ ദാഹശമനിക്കും മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സൗജന്യമായി നമ്മളുടെ ദാഹശമനി ലഭ്യമാണ്. അത് എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ മാറി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് ഈ ആയുർവേദത്തിലും ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർ പലതരത്തിലുള്ള ഭക്ഷണ രീതിയും അതേക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്നു. കോളിക്കടവിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.